എറവക്കാട് ഓടൻചിറ ഷട്ടറിന് സമീപം മണലിപ്പുഴയിലേക്ക് മറിഞ്ഞ ഓട്ടോ യാത്രക്കാർക്ക് രക്ഷകരായി ജോലി കഴിഞ്ഞ് മടങ്ങിയ പോലീസുകാർ. യാദൃശികമായി സ്ഥലത്തെത്തിയ ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെ പോലീസുകാരുടെ നേതൃത്വത്തിലാണ് ഓട്ടോയിലുണ്ടായിരുന്ന ഏഴംഗ കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്. നാല് കുട്ടികളും രണ്ട് സ്ത്രീകളും ഓട്ടോയിലുണ്ടായിരുന്നു. ചിറ്റിശ്ശേരി സ്വദേശി കുരുതുകുളങ്ങര വീട്ടിൽ വിനു ഓടിച്ചിരുന്ന ഓട്ടോയാണ് പുഴയിലേക്ക് വീണത്. വിനുവിന്റെ ഭാര്യ രേഷ്മ, ഇവരുടെ നാല് മക്കൾ, ഭാര്യ മാതാവ് അജിത എന്നിവരാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. ഞായറാഴ്ച വൈകിട്ട് 7:15-നായിരുന്നു അപകടം. ഊരകത്ത് നിന്ന് വരുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട ഓട്ടോ പുഴയിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയം പുഴയുടെ മറുകരയിൽ നിന്ന ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ സിപിഒമാരായ ഷാബു, ശരത് എന്നിവരും ഓട്ടോയിലുണ്ടായിരുന്നവരുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പോലീസുകാരായ മടവാക്കര മാളിയേക്കൽ പറമ്പിൽ ഷാബുവും ചിറ്റിശ്ശേരി നടുവിൽ വീട്ടിൽ ശരത്തും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന സമയത്താണ് ഓട്ടോറിക്ഷ പുഴയിലേക്ക് വീണ് അപകടമുണ്ടായത്. ഊരകം റോഡ് പണി നടക്കുന്നതിനാൽ കോന്തിപുലം വഴി മടവാക്കരയിലേക്ക് പോവുകയായിരുന്നു ഇവർ. ഓടഞ്ചിറ ഷട്ടറിന് സമീപം ബൈക്കുകൾ നിർത്തി സെൽഫി എടുക്കുന്നതിനിടെയാണ് മറുകരയിൽ വലിയ ശബ്ദത്തോടെ ഓട്ടോ പുഴയിലേക്ക് മറിഞ്ഞത്. നിയന്ത്രണം വിട്ട ഓട്ടോ എന്തിലോ ഇടിച്ചു എന്നാണ് പോലീസുകാർ പറയുന്നത്. കൂടെ ഓട്ടോയിൽ ഉണ്ടായിരുന്നവരുടെ നിലവിളി കൂടിയായതോടെ ഇവർ ബൈക്കെടുത്ത് ഷട്ടറിന് മുകളിലൂടെ മറുകരയിലെത്തി. ഒരാൾ പുഴയിലേക്ക് ചാടി. ഈ സമയം നാട്ടുകാരും സ്ഥലത്തെത്തി. കുട്ടികളെ ഓരോരുത്തരായി കരയ്ക്ക് കയറ്റി. തുടർന്ന് രണ്ട് സ്ത്രീകളെയും രക്ഷിച്ചു.